നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ഒരു കാലത്ത് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, dileep എന്നിവരായിരുന്നു മലയാള സിനിമയുടെ അമരക്കാരായിരുന്നത്. ഒരു സാധാരണ മിമിക്രി കലാകാരനിൽ നിന്ന് ഉയരങ്ങൾ കീഴടക്കി മലയാള സിനിമയുടെ മുൻനിരയിലെത്താൻ ദിലീപിന് അധികകാല താമസം വേണ്ടി വന്നില്ല. സൂപ്പർ താര ചിത്രങ്ങൾ പലതും നിലം പൊത്തിയപ്പോഴും പ്രേക്ഷകരെ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിച്ചതിന് dileep ചിത്രങ്ങൾക്ക് വലിയ പങ്കുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിരവധി വിവാദങ്ങളിലൂടെ താരത്തിന് കടന്നു പോകേണ്ടി വന്നുവെങ്കിലും dileep എന്ന നടനെ സ്നേഹിക്കുന്നവർ നിരവധിയാണ്. മഞ്ജു വാര്യരുമായുള്ള വിവാഹം, കാവ്യമാധവനുമായുള്ള വിവാഹവുമെല്ലാം ഇപ്പോൾ ചർച്ചയാണ്. മഞ്ജു വാര്യരുമായുള്ള വിവാഹം, കാവ്യമാധവനുമായുള്ള വിവാഹവുമെല്ലാം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. മാത്രമല്ല വിവാദവുമാവുകയാണ്. ഇപ്പോഴിതാ തന്റെ ആദ്യ പ്രണയത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് നടൻ dileep. തന്റെ പ്രണയം തകർന്ന് താൻ തളർന്നിരിക്കുമ്പോഴാണ് സിനിമയിലേക്ക് എത്തുന്നതെന്നാണ് dileep പറയുന്നത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് dileep മനസ്സ് തുറന്നത്. കരഞ്ഞിരുന്ന സമയത്ത് ദൈവം തനിക്ക് തന്ന സമ്മാനമാണ് സിനിമയെന്നാണ് dileep പറയുന്നത്. പ്രണയത്തിന് പ്രായമില്ല. ആ സമയത്ത് നമ്മൾ പൈങ്കിളിയായി പോവും. ആദ്യ പ്രണയം നമ്മുടെ മനസ്സിൽ എന്നും നിൽക്കുന്നതാണ്. അവർ തിരിച്ചു പ്രണയിക്കണമെന്നൊന്നും ഇല്ല എന്നാണ് dileep പറയുന്നത്. പിന്നാലെ തന്റെ കോളേജ് കാലത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താരം. ആ വാക്കുകൾ വായിക്കാം. മഹാരാജാസിൽ പഠിക്കുമ്പോൾ ഒരു സംഭവമുണ്ടായി. ഞാൻ മൂന്ന് ക്ലാസ്സിൽ മാത്രമാണ് ആകെ കയറിയത്. പലരുമായും നല്ല സൗഹൃദമുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ കുറെ സ്ത്രീ സൗഹൃദങ്ങളും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പെൺകുട്ടി പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ടായിരുന്നു. അവൾ എന്നും നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾ ആരെ നോക്കുന്നുവെന്ന് കണ്ടുപിടിക്കണമെന്ന് തോന്നി. അന്വേഷിച്ചു വന്നപ്പോൾ അവൾ എന്നെ തന്നെയാണ് നോക്കുന്നതെന്ന് മനസ്സിലായെന്ന് dileep പറയുന്നു. ഞാനാണ് എന്നറിഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി. കാരണം ആ സമയത്ത് എനിക്ക് മറ്റൊരു പ്രണയമുണ്ട്. എന്നാലും ഞാനും എൻ്റെ സുഹൃത്തുമൊക്കെ ചേർന്ന് ഈ കുട്ടിയെ യാത്രയാക്കാനൊക്കെ പോയി നിൽക്കും. അങ്ങനെ അത് സീരിയസ് ആയെന്നാണ് dileep പറയുന്നത്. അവസാനം മഹാരാജാസിൽ പോകുന്നത് ഞാൻ നിർത്തി. അവരോട് ഞാൻ പറഞ്ഞു എനിക്ക് മറ്റൊരു പ്രണയമുണ്ട്. അവരെ പിന്നീട് ഞാൻ കാണുന്നത് മാനത്തെ കൊട്ടാരം എന്ന സിനിമയിൽ അഭിനയിച്ചതിനു ശേഷമാണെന്നും dileep ഓർക്കുന്നു. പിന്നാലെ തന്റെ പ്രണയ തകർച്ചയെക്കുറിച്ചും dileep സംസാരിക്കുന്നുണ്ട്. തന്റെ പ്രണയ തകർച്ചയെക്കുറിച്ചും dileep സംസാരിക്കുന്നുണ്ട്. എനിക്കും ജീവിതത്തിൽ ബ്രേക്കപ്പ് ഉണ്ടായിരുന്നു. കരയുന്ന കുട്ടിക്ക് സമ്മാനം കിട്ടുമ്പോൾ കരച്ചിൽ നിർത്തും എന്ന് പറയല്ലേ, അതുപോലെ ഒരു സംഭവം ജീവിതത്തിൽ ഉണ്ടായി എന്നാണ് താരം തന്റെ പ്രണയ തകർച്ചയെക്കുറിച്ച് പറയുന്നത്. താൻ ഭയങ്കര പ്രണയത്തിലായിരുന്നു. കോളേജൊക്കെ കഴിഞ്ഞ സമയത്തായിരുന്നു. ആ പ്രണയ തകർച്ച എന്നെ വളരെയധികം ബാധിച്ചു. എന്നും രാത്രി കരയുന്ന അവസ്ഥയായിരുന്നുവെന്നാണ് താരം പറയുന്നത്. എന്നാൽ ആ സമയത്തായിരുന്നു സിനിമയിലേക്ക് വന്നത്. ആ സങ്കടങ്ങൾ മെല്ലെ മെല്ലെ മാറി തുടങ്ങി. പിന്നെ സിനിമയോട് പ്രണയം തോന്നി തുടങ്ങിയെന്നാണ് താരം പറയുന്നത്. സിനിമയായി അതോടെ ലോകം. ഞാൻ കരഞ്ഞ സമയത്ത് ദൈവം തന്നൊരു സമ്മാനമാണ് സിനിമയെന്ന് തോന്നിയെന്നും dileep പറയുന്നു. ഞാൻ തകർന്നു പോകുന്നത് പലപ്പോഴും പല കാര്യങ്ങളും പരിധി വിടുമ്പോഴാണ്. ഇതൊരു ഫൈറ്റാണ്. ഞാൻ സിനിമയിൽ എന്തെങ്കിലും ആവുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ദൈവം എനിക്ക് തന്ന വലിയ നിധിയാണ് സിനിമ എന്നും dileep പറയുന്നു. മുപ്പത് വർഷമായി ഞാൻ സിനിമയിലെത്തിയിട്ട് ഇത്രയും വർഷങ്ങൾ ചെയ്യാൻ സാധിച്ചില്ലേ? എനിക്ക് സിനിമ ഇഷ്ടമാണ്. ഓരോ സിനിമയും ഓരോ മിഷനാണ്. ചിലത് വിജയിക്കും, ചിലത് പരാജയപ്പെടും എന്ന് വെച്ച് നമ്മൾ നിർത്തുമോ എന്നാണ് താരം ചോദിക്കുന്നത്.